ഹരിതാഭ നിറഞ്ഞ ചെറുനഗരമായ സോളിഹള്ളിന് അംബരചുംബികളുടെ നഗരമായ ഹോങ്കോങ്ങുമായി ഒരു സാദൃശ്യവുമില്ല. ഒരുപക്ഷെ ഈ വ്യത്യസ്തതയാകാം ഹോങ്കോങ്ങിൽ നിന്നെത്തിയ ആയിരക്കണക്കിന് ആളുകൾക്ക് ഇവിടം താമസ സ്ഥലമായി തിരഞ്ഞെടുക്കാൻ തോന്നിയതിന് പ്രധാന കാരണം. ബ്രിട്ടനുമായി ഉണ്ടാക്കിയ കരാറിന്റെ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ഹോങ്കോങ്ങിനെ ചൈനയുടെ പൂർണ്ണ അധികാരത്തിൽ കൊണ്ടുവന്നപ്പോൾ അവിടെയുള്ളവർക്ക് ബ്രിട്ടൻ പ്രഖ്യാപിച്ച പ്രത്യേക വിസയിൽ ഇവിടെ എത്തിയവരാണ് അവരിൽ പലരും. ഈ വിസ സ്കീമിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഹോങ്കോങ്ങിൽ നിന്നും സോളിഹള്ളിലേക്ക് എത്തിയത് നാലായിരത്തി ഇരുന്നൂറിലധികം പേരാണ്. ഇവരിൽ മുതിർന്നവരും കുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. സോളിഹള്ളിലെ തുറസായ സ്ഥലങ്ങൾ ബർമിംഗ്ഹാമിലെ ചൈന ടൗണിലേക്ക് അധികം ദൂരം ഇല്ല എന്ന വസ്തുത, മെച്ചപ്പെട്ട സ്കൂളുകളുടെ സാന്നിധ്യം ഇല്ലാത്തതുമാണ് ഹോങ്കോങ്ങുകാരെ കൂട്ടത്തോടെ ഇവിടേക്ക് ആകർഷിച്ചത്. കഴിഞ്ഞ നാല് വർഷക്കാലത്തിനിടയിൽ ബ്രിട്ടനിൽ സ്ഥിരതാമസം ആരംഭിച്ച ഹോങ്കോങ്ങുകാരിൽ വലിയൊരു പങ്കും ഈ ചെറുനഗരത്തെ തന്നെയാണ് അതിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ലിസ് ട്രസിന്റെ മിനി ബജറ്റിൽ തകർന്നടിഞ്ഞ ഇവിടുത്തെ റിയൽ എസ്റ്റേറ്റ് മേഖലയെ കൈപിടിച്ചുയർത്തിയത് വലിയൊരു പരിധിവരെ ഹോങ്കോങ്ങിൽ നിന്നും എത്തിയവരാണെന്ന് ഇവിടെയുള്ള ഒരു ഏജന്റ് പറയുന്നു. ഹോങ്കോങ്ങിൽ നിന്നെത്തിയവർ വീടുകൾ വാങ്ങാൻ തയ്യാറായതോടെയാണ് വീടുകളുടെ വില ഇവിടെ ഉയരാൻ തുടങ്ങിയത്. സോളിഹൾ മെത്തോഡിസ്റ്റ് പള്ളിയിൽ ഹോങ്കോങ്ങിൽ നിന്നും ഈ നഗരത്തിൽ എത്തിയവരുടെ ഒരു കൂട്ടായ്മയും പ്രവർത്തിക്കുന്നുണ്ട്. ഏതാണ്ട് എൺപതിലധികം പേർ പ്രതിവാര ഒത്തുചേരലുകളിൽ പങ്കെടുക്കാൻ എത്താറുണ്ട് എന്ന് ഈ കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകുന്ന മുൻ അധ്യാപികയായ കാത്തി കോൾമാൻ പറയുന്നു. ഹോങ്കോങ് ജനനിബിഡമായ ഒരു നഗരമാണ്. അവിടെ ബാൽക്കണി പോലുമില്ലാത്ത ഇടുങ്ങിയ ഫ്ളാറ്റുകളിൽ ജീവിച്ചവർക്ക് ഉദ്യാനമൊക്കെയുള്ള ഒരു വീടുകളോട് ആകർഷകം തോന്നുക സ്വാഭാവികമാണെന്നും അവർ പറഞ്ഞു. അതുപോലെ ധാരാളം തുറസായ സ്ഥലങ്ങളും ഹരിതാഭയും സോളിഹള്ളിന്റെ ആകർഷകത വർദ്ധിപ്പിച്ചതായിട്ടും അവർ പറഞ്ഞു. News desk Magnavision.